ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴാഴ്ചത്തെ ഓഫറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എ വൺ വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പറയാൻ പോകുന്നത് നമ്മളെ ഓഫറുകൾ എന്തൊക്കെ കൊടുക്കണമെന്നുള്ളതാണ്. അറുപത് രൂപ വരുന്ന ഹൈഡ് ആൻഡ് സീക്കിന്റെ ബിസ്ക്കറ്റ് ഉണ്ട്. പിന്നെ അതേപോലെ എന്തൊക്കെയുള്ളതെന്ന് നമ്മൾ ഹംസക്കുട്ടീൻ്റെ കുഞ്ഞാണ്ടിട്ട് പോയി നോക്കാം. ഹംസക്കുട്ടിയാ, എന്താ നമ്മൾ പിന്നെ നാളെ കൊടുക്കണേ?
ആ, നാളെ ഐഡൻറ്റി
നാളെ എന്ന് പറയണത് എന്തുകൊണ്ടാ അറിയോ? നമ്മൾ രാത്രിയാണ് വീഡിയോ സെറ്റ് ചെയ്യുക.
വീട് സെറ്റ് ചെയ്യാം. ആയിക്കോട്ടെ.
രാവിലെ നമുക്ക് പച്ചക്കറി കൊണ്ടുവരലും വീഡിയോ സെറ്റ് ചെയ്യലും ഓഫർ ഇടലും റേറ്റ് മാറ്റലും ഒക്കെ പാടൊന്നും ഒഴിവിട്ടൂല.
നേരം കിട്ടും, നേരം ഇതൊക്കെ ആയിക്കോട്ടെ.
നിങ്ങൾക്ക് ഒഴിവിട്ടുണ്ടോ?
ഇല്ല, കിട്ടില്ല.
ഇല്ല. അങ്ങനെ കുറെ സാധനം കുഞ്ഞാണിക്കോ
ഇല്ല ഇല്ല ഇല്ല.
ഇതൊക്കെ വലിച്ചണ കുഞ്ഞാണിയെ.
ആ, ഇല്ല.
ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയും, ഉണ്ടെങ്കിൽ അങ്ങനെ വലിച്ചല്ലേ.
ആ,
വലിച്ചുമ്പോ ഇത് ആൾക്കാർക്ക് ഇതിലുണ്ടോ ഇല്ല എന്ന് മനസ്സിലാവൂല.
ആയിക്കോട്ടെ.
ഇല്ലെങ്കിൽ ഉണ്ട്, ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. അങ്ങനെ രണ്ട് വർത്താനാണ് ഇപ്പൊ ഇതിലുള്ളത്. ഏഹ് അപ്പൊ നമ്മൾ നാളെ കൊടുക്കാൻ പോണത് എന്തൊക്കെയാന്നുള്ളത് എനിക്കറിയാം. ആ മറിഞ്ഞതൊക്കെ ഒന്ന് നിർത്തിച്ചോ, എന്നാലേ ആൾക്കാർക്ക് കാണാൻ പറ്റുള്ളൂ. ഒക്കെ കാണുന്നതും കൊണ്ടുപോകണം എൻ്റെ നാട്ടുകാരനാണ്. ഇജന്നെ എങ്ങനെ ആയാ എങ്ങനെ തിരിച്ചിങ്ങോട്ട് വെക്ക കുഞ്ഞാണ് ഇത്. അല്ലെങ്കിൽ അത് എന്താ പറയുക, സൺപ്ലസിന്റെ ലിക്വിഡാണിത്.
ഇത് ആ,
ഈ സാധനത്തിന് എന്താ ഇപ്പൊ ഈ മഴക്കാലത്ത് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. ഡ്രസ്സ് അതൊക്കെ ഇത് തിരുമ്പിയാല് ഇതായിട്ട് തിരുമ്പിയാലും ഉണ്ടാവില്ല. ഏഹ് റിൻസ് നമ്മൾ വ്യാഴാഴ്ച ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യാഴാഴ്ച നമ്മൾ കൊടുക്കാൻ പോണത് സൺപ്ലസിന്റെ ലിക്വിഡ്. അതുപോലെ തന്നെ എൺപത്തിനാല് രൂപ വരുന്ന ഇപ്പി, അമ്പത്താറ് രൂപ വരുന്ന ഇപ്പി, രണ്ട് ലിറ്റർ സെവനപ്പ്, രണ്ട് ലിറ്റർ പെപ്സി, നൂറ് രൂപയാണ് ഇതിന്റെ എം ആർ പി. അതേപോലെ തന്നെ റിൻസ്, ഹൈഡ് ആൻഡ് സീക്കിന്റെ ബിസ്ക്കറ്റ്, നമ്മുടെ മുംസ് മാജിക്കിന്റെ ബിസ്ക്കറ്റ്. പിന്നെ അതുപോലെ തന്നെ പുഡിങ്ങിനുള്ള സാധനങ്ങളൊക്കെ വന്നു കേട്ടോ. കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു ലംസൂടെ പുഡിങ്ങിനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ്.
അതെ അതെ അതെ.
അത് ബേക്കേഴ്സിന്റെ സാധനം തന്നെയാണ് വന്നിട്ടുള്ളത്. അതിലിപ്പോൾ നമ്മളടുത്ത് ഓൾറെഡി അവൈലബിൾ ആയിട്ടുള്ളത് എത്ര ഫ്ലേവർ ഹംസൂട്ടിയാ? അഞ്ച് ഫ്ലേവർ, അഞ്ച് ഫ്ലേവറുകൾ.
ആ, അഞ്ച് സ- അഞ്ച് അഞ്ച്
അതിൽ ഏതൊക്കെയുള്ളത്? വാനില ഉണ്ട്, മാംഗോ ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്, സ്ട്രോബെറി ഉണ്ട്, പിസ്ത ഉണ്ട്.
പൈനാപ്പിൾ ഉണ്ട്, സ്ട്രോബെറി ഉണ്ട്, പിസ്ത.
ഇങ്ങനെ ഇത് കൂടുതൽ ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ തലേ ദിവസം നമ്മളോട് എന്ത് ചെയ്യണം, ജസ്റ്റ് നിങ്ങളൊന്ന് പറയണം. ഇവിടെ നമ്മൾ വന്നിട്ട് പത്ത് പീസ് ഒരു ഫ്ലേവറിന് പത്ത് പീസ് വേണം, പതിനഞ്ച് പീസ് വേണം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യൂല, സാധനം നമുക്ക് പെട്ടെന്ന് എടുക്കാം. കാരണം ഇതൊക്കെ എപ്പോഴെങ്കിലും റയറായിട്ട് പോണ ഐറ്റംസുകളാണ്.
ആ ആ,
അപ്പൊ നമുക്ക് പെട്ടെന്ന് ഒറ്റയടിക്ക് ഒരു വാനില പത്ത് പീസ് പറഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഒറ്റയടിക്ക് കൊടുക്കാണ്ടാവില്ല.
ഒറ്റയടിക്ക് കൊടുക്കാൻ കഴിയും.
അപ്പൊ എന്ത് ചെയ്യാം, തലേ ദിവസം നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് കൊടുക്കാം.
കൊടുക്കണം.
എന്തായാലും നമുക്ക് തോനെ വെറുപ്പിച്ചിട്ട് കാര്യമില്ല, നമുക്ക് പെട്ടെന്ന് ഓഫറിലേക്ക് ഇറക്കാം. അറുപത് രൂപ വരുന്ന ഹൈഡ് ആൻഡ് സീക്കിന്റെ ബിസ്ക്കറ്റ് നമ്മൾ വ്യാഴാഴ്ചത്തെ ഓഫറിൽ നമ്മൾ കൊടുക്കണ എത്ര റുപ്യക്ക് നിങ്ങൾക്ക് അറിയോ?
ഇല്ല.
നാൽപ്പത്തൊമ്പത് റുപ്യക്ക്.
ആ ആ, നാൽപ്പത്തി ഒമ്പത്.
നാൽപ്പത്തി നാൽപ്പത്തൊമ്പത് റുപ്യക്കാണ് കുഞ്ഞാണിയെ. ഇനി ആരെങ്കിലും ചോദിച്ചാണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തൊമ്പത് റുപ്യാണെന്ന് പറഞ്ഞോണ്ടിട്ടോ. ഇനി കടക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ കടക്കാർക്ക് കൊണ്ടുപോകാല്ലേ ക്വാണ്ടിറ്റി നമ്മുടെ അടുത്ത് റെഡിയാണ്. ആ ക്വാണ്ടിറ്റി നമ്മുടെ അടുത്ത് സാധനം കൊടുക്കാനുണ്ട്. ഇനി ആരെങ്കിലും എന്നോട് ചോദിച്ചാണെന്ത് നമുക്ക് കടയ്ക്ക് കൊണ്ടുപോകാനുള്ള വകുപ്പും കൂടെ അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചാണെങ്കിൽ ഉണ്ട്, സാധനം കൊണ്ടുപോയിക്കോളി. പുതിയ പുതിയ എം ആർ പി, പുതിയ സാധനം കേട്ടോ. അതുപോലെ തന്നെ നൂറ് രൂപ വരുന്ന സെവനപ്പും പെപ്സി
എത്ര?
എത്ര റുപ്യ കൊടുക്കാം? എൻ്റെ കാഴ്ചപ്പാടിൽ എത്ര റുപ്യ കൊടുക്കാം? എനിക്ക് എത്ര റുപ്യ കിട്ടുകയാണെങ്കിൽ ഇജ്ജ് വാങ്ങും. നൂറ് റുപ്യ എം ആർ. ഇതിപ്പോ എവിടെ പോയാലും നൂറ് റുപ്യക്കാണ് കിട്ടുക. തണുപ്പിച്ചതാണെങ്കിലും തണുപ്പിച്ചതല്ലെങ്കിലും ഒക്കെ നൂറ് റുപ്യക്കാണ് നമുക്ക് കിട്ടുക. ഇത് അനക്ക് എത്ര റുപ്യക്ക് കിട്ടിയ ഇജ്ജ് വാങ്ങും?
ചെറിയ
ഉം.
തൊണ്ണൂറ്.
തൊണ്ണൂറ്. എന്നാ ഒന്നും വേണ്ട, എൺപത്തഞ്ച് റുപ്യ.
ആ,
രണ്ട് ലിറ്ററിന്റെ പെപ്സി രണ്ട് ലിറ്ററിന്റെ സെവനപ്പ് നമുക്ക് എൺപത്തഞ്ച് റുപ്യ കൊടുക്കാം. മനസ്സിലായി എനിക്ക്?
മനസ്സിലായി.
പതിനഞ്ച് റുപ്യ കുറച്ച് വേണ്ടാണ്.
ആ, ഇല്ല, കിട്ടൂല.
എവിടെയെങ്കിലും കിട്ടുമോ? കിട്ടുമെങ്കിൽ പറയാം, കിട്ടൂല. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ നാനൂറ്റി പതിനഞ്ച് റുപ്യ വരുന്ന നമ്മളെ റിൻസ് റിൻസ് നമ്മൾ കൊടുക്കണത് എത്ര റുപ്യക്കാന്ന് എനിക്ക് വല്ല പിടുത്തമുണ്ടോ?
ഉം.
മുന്നൂറ്റി അമ്പത്തഞ്ച് റുപ്യക്ക് കൊടുക്കണം.
മുന്നൂറ്റഞ്ച്.
മുന്നൂറ്റി അമ്പത്തഞ്ച് റുപ്യ. ഏഹ് ഈ വീഡിയോയിൽ ഊരക്കൊന്ന് കച്ചവടത്താൻ നിൽക്കണം.
ഉം.
മനുഷ്യന്മാർ കരുതി പെണ്ണെട്ടാത്ത ചെറുക്കനാണ്.
ആ.
ആൾക്കാർ കരുതുമ്പോൾ ഇപ്പം തന്നെ അവസാനമായിക്കണു. അപ്പൊ നല്ല സ്റ്റഡിയിൽ നല്ല ഉഷാറായി സ്ട്രോങ് ആയിട്ട് നിൽക്കുക, അപ്പോൾ അതിനൊക്കെ ഒരു ഉഷാറുണ്ടാവും. അതുപോലെ തന്നെ നാനൂറ്റി അമ്പത്തഞ്ച് റുപ്യ കുഞ്ഞാണി പൊന്തിച്ചേ, നാനൂറ്റി അമ്പത്തഞ്ച് റുപ്യ വരുന്ന സൺപ്ലസിന്റെ തിരിച്ചു പിടിച്ചേ, സൺപ്ലസിന്റെ ലിക്വിഡ് നമ്മൾ കൊടുക്കണ എത്ര റുപ്യക്കാണ്? മുന്നൂറ്റി അറുപത്തഞ്ച് റുപ്യക്ക്. ഇഷ്ടം പോലെ സാധനം സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അവിടെ കിടക്കണ ആ പെട്ടികളൊക്കെ സൺപ്ലസിന്റെ ലിക്വിഡുകളാണ്. ഏഹ് ഇഷ്ടം പോലെ സാധനം സ്റ്റോക്ക് ഉണ്ട്. മുന്നൂറ്റി
രണ്ട്.
മുന്നൂറ്റി മുന്നൂറ്റി അറുപത്തഞ്ച് മുന്നൂറ്റി അറുപത്തഞ്ച് റുപ്യ.
അഞ്ച്. അറുപത്തഞ്ച്.
അതുപോലെ തന്നെ അമ്പത്തി ആറ് റുപ്യ വരുന്ന ഇപ്പി നമ്മൾ കൊടുക്കുന്നത് നാൽപ്പത്തൊമ്പത് റുപ്യക്ക്, നാൽപ്പത്തി ഒമ്പത് റുപ്യക്ക്. എൺപത്തിനാല് റുപ്യ വരുന്ന ഇപ്പി ഈ ജനക്ക് എത്ര റുപ്യ കിട്ടിയ കൊണ്ടുപോകാൻ കുട്ടിയെ? നിങ്ങൾക്ക് ഇപ്പോൾ എത്ര റുപ്യ കിട്ടിയ ഞങ്ങൾ കൊണ്ടുപോകും? കുട്ടികളെ ഇപ്പൊ ഇപ്പി എന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴേലൊക്കെ ഒന്ന് പറയാനുണ്ടെങ്കിൽ നമ്മളെ വാപ്പായ നമുക്കൊരു ബാധ്യത ഉണ്ടല്ലോ.
എപ്പോഴൊക്കെ പറയാലോ അല്ലേ? നമുക്ക് എഴുപത് റുപ്യ കൊടുക്കാൻ പറ്റുമോ?
ആ അത് കൊടുക്കണ അറുപത്താറ് റുപ്യക്ക്
അതിൽ അതിലേറെ കുറച്ച് കൊടുക്കാം. അറുപത്താറ്
ആർക്കും കൊണ്ടേക്കൂടെ?
ആർക്കും കൊണ്ടുപോകാം.
കൊണ്ടേക്കൂടെ?
അറുപത്താറ് റുപ്യ കിട്ടണ എപ്പോഴോ കൊണ്ടുപോകാം.
കൊണ്ടുപോകാം. പിന്നെ അതുപോലെ തന്നെ നമ്മളെ മാരി ലൈറ്റിന്റെ ബിസ്ക്കറ്റ് തീർന്നു കേട്ടോ. നൂറ്റി അമ്പത് റുപ്യ എം ആർ പി ഉള്ള നമ്മൾ നൂറ് റുപ്യക്ക് കൊടുത്തതിന് മാരി ലൈറ്റിന്റെ ബിസ്ക്കറ്റ് സ്റ്റോക്ക് തീർന്നു.
ആ തീർന്നു തീർന്നു.
ഇപ്പൊ ലാസ്റ്റ് ബേസ് കൊണ്ടുപോയത് നിങ്ങളൊക്കെ തന്നെയാണ്.
ഉം.
നിങ്ങളൊക്കെ തന്നെയാണ് നിങ്ങൾ കൊണ്ടുപോയി കൊടുത്തേക്കാണ്, നിങ്ങൾ കൊണ്ടുപോയിക്കല്ല.
ആ, കൊണ്ടിട്ടില്ല.
ആൾക്കാർ വേറെ രീതിയിൽ തെറ്റിദ്ധരിച്ചു, ആ ഓലെന്നെ ഓഫർ ഇടുക, ഓലെന്നെ കൊണ്ടുപോവുക. ഏഹ്
കൊണ്ടേ
അതെ അതെ.
അപ്പൊ അങ്ങനല്ല, നമ്മൾ ഓഫർ ഇട്ടു, ജനങ്ങൾക്ക് കൊടുത്തു. അപ്പൊ അത് ഏകദേശം ഇപ്പം ഒരു നാല് നാലര കേസോളം ഇപ്പൊ കഴിഞ്ഞു.
കഴിഞ്ഞു.
ആ പിന്നെ മുംസ് മാജിക്കിന്റെ ബിസ്ക്കറ്റ്, ഈ സാധനം ഈ ഒരു പെട്ടി ഇതുപോലെ ഒരു പെട്ടി ഉള്ളിലുണ്ട് അല്ലേ?
ഉള്ളിലുണ്ട്. അതെ അതെ, ഉള്ളിലുണ്ട്.
ഒരു പെട്ടി ഉള്ളിലുമില്ലേ? അപ്പോൾ ഇതിലിപ്പോ ഒരു ഒരു പെട്ടിയിൽ എത്ര പീസാണ് വരുന്നത് എന്നുള്ളത് ഇതിന്മേൽ നോക്കിയാൽ അറിയാലോ. അപ്പോൾ ഇവിടെ സ്റ്റോക്ക് ഉള്ളത് ഈ രണ്ട് പെട്ടിയാണ്, രണ്ട് പെട്ടി മൂന്ന് പീസുമാണ് ഇവിടെ സ്റ്റോക്ക് ഉള്ളത്. എൺപത്തൊമ്പത് റുപ്യക്ക് തന്നെ നമ്മളിന്ന് കൊടുത്തിരുന്നത്.
ആ അതെ അതെ.
എൺപത്തൊമ്പത് റുപ്യക്ക് നമുക്ക് നാളെയും കൊടുക്കാം.
നാളെയും കൊടുക്കാം.
കാരണം കുറേ ആൾക്കാർക്ക് ചിലപ്പോൾ നാളെ പരാതി ഉണ്ടാവും, കഴിഞ്ഞില്ല ഞാൻ അവിടെ പോയതേനു ഇവിടെ പോയതേനു ആവശ്യങ്ങളുണ്ടായിരുന്നു, ഏഹ് വന്നപ്പോത്തിന് കഴിഞ്ഞു.
അതെ അതെ. ഉണ്ട്.
ഏഹ് അപ്പോൾ പറയണ്ട. പിന്നെ അതുപോലെ തന്നെ വൈറ്റ് ആൻഡ് വൈറ്റ്, കാളവണ്ടി, അങ്ങനെ സിൽക്കി, കിച്ചൺ കിങ്, പിന്നെ എന്താ പറയുക ഷാഹി ദുൽഹാന്, റാഹത്ത്, പിന്നെ ഇന്ത്യ ഗേറ്റ്, എല്ലാ സാധനങ്ങളും എല്ലാ കമ്പനി സാധനങ്ങളും നമ്മുടെ അടുത്ത് കിഴക്കേക്കരയിൽ സാധനങ്ങൾ ലഭ്യമാണ്. എല്ലാ സാധനങ്ങളും റെഡിയാണ്. അപ്പോൾ നമ്മൾ ചോദിച്ചും എന്താ ഇപ്പൊ നാളെ പിന്നെ വീഡിയോ തന്നെ ഇടുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ ഇട്ടിട്ടാണ് ഒന്നും കൂടെ കച്ചവടം ഇവിടെ മെച്ചപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവിടെ നമുക്ക് ജനങ്ങൾ അറിയപ്പെടുന്നത് വരെ നമ്മളിത് തുടരും എന്നുള്ളതാണ്. പിന്നെ സഫോളൻ്റെ ഓട്സ് സഫോളൻ്റെ ഓട്സ് ഒക്കെ നമ്മൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്കാണ് കൊടുക്കുന്നത്. ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് റുപ്യ M R P ഉള്ളതാണ്.
ആ M R
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്കാണ്. അപ്പോൾ ഓട്സ് ഒക്കെ കഴിക്കുന്ന ആൾക്കാർ ഇഷ്ടംപോലെ ഉണ്ടാവും.
ഉണ്ടാവും.
വരിക, പരമാവധി ഓഫറുകൾ ഉപയോഗപ്പെടുത്തുക, മാക്സിമം കൊണ്ടുപോയിക്കാണ്ട് ഉഷാറാക്കുക, അല്ലേ?
സാറേ, അതെ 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 അതെ.
അല്ലേ നമുക്ക് കസ്റ്റമർക്ക് പറയാനുള്ളത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം.
കാണാം, നാളെ കാണാം.